മനുഷ്യരെ മാത്രമല്ല, ദേവന്മാരെയും ഋഷികളെയും പോലും അത്ഭുതപ്പെടുത്തിയ രണ്ട് മഹത്തായ ത്യാഗങ്ങൾ ഭീഷ്മർ തൻ്റെ പിതാവിന് വേണ്ടി ചെയ്തു. ആ ത്യാഗം സ്ഥാനഗതമല്ല എന്ന് നാം കണ്ടു. സ്ഥാനഗതമല്ലാത്തതിന് അല്ലെങ്കിൽ അസ്ഥാനഗതങ്ങളായിരുന്നു ആ രണ്ട് ത്യാഗങ്ങളും എന്നതിന് പറഞ്ഞ പ്രധാനമായ കാരണം, പുത്രധർമ്മം എന്ന് യൗവനത്തിൽ അദ്ദേഹത്തിന് തോന്നിയത് മാത്രമല്ല പുത്രധർമ്മത്തിൻ്റെ പരിധിയിൽ വരുന്നത്. പുത്രധർമ്മത്തിൽ പിതാവിൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയല്ല, ഇഷ്ടത്തിന് പൂർത്തീകരണം ഉണ്ടാക്കി കൊടുക്കുകയല്ല പുത്രൻ്റെ ധർമ്മം. പിതാവിൻ്റെ ആ താൽക്കാലിക പരിതസ്ഥിതിയിൽ അദ്ദേഹം അർഹിക്കുന്നതെന്താണോ അത് നൽകുക എന്നതാണ് പുത്രധർമ്മത്തിൻ്റെ പരിധിയിൽ വരുന്നത്. വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ശാന്തനുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ടാം വിവാഹമല്ല ഭാരതീയ ജീവിതക്രമമനുസരിച്ച് അദ്ദേഹം ആഗ്രഹിക്കേണ്ടത്. വാനപ്രസ്ഥമാണ് ആ പ്രത്യേക പ്രായത്തിൽ അദ്ദേഹത്തിന് അനുഷ്ഠേയമായ മനുഷ്യധർമ്മം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാനപ്രസ്ഥം എന്ന ക്ഷത്രിയ ധർമ്മത്തിൻ്റെ അനുഷ്ഠാനത്തിന് വിഘാതമായ ഒരു പുത്രധർമ്മ അനുഷ്ഠാനമായിരുന്നു ഭീഷ്മരുടേത് എന്നതുകൊണ്ടാണ് നാം അദ്ദേഹത്തിൻ്റെ ആ പുത്രധർമാനുഷ്ഠാനത്തിൽ വേണ്ടത്ര ത്യാഗമില്ല എന്ന് പറഞ്ഞത്. അത് ഒരു ആദർശപരമായ എടുത്തുചാട്ടം. ധർമ്മത്തെ സംബന്ധിച്ച് അദ്ദേഹം പഠിച്ചറിഞ്ഞ ധാർമ്മികമായ സിദ്ധാന്തങ്ങൾ തൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കാനൊരു സന്ദർഭം കിട്ടിയപ്പോൾ അതിൻ്റെ അകവും പുറവും പരിശോധിച്ച് നോക്കാതെ ആ ധർമാനുഷ്ഠാനത്തിലേക്ക് ധർമാനുഷ്ഠാനമാണ് എന്ന് വിചാരിച്ച് അഥവാ തെറ്റിദ്ധരിച്ച് അദ്ദേഹം എടുത്തു ചാടുകയായിരുന്നു. പുത്രധർമ്മം എന്നത് അത്ര എളുപ്പത്തിൽ അനുഷ്ഠിക്കാവുന്ന ഒന്നല്ല, ഏത് ധർമ്മവും. അതുകൊണ്ട് മഹാഭാരതത്തിൽ തന്നെ പറയും, ഇതേ ഭീഷ്മർ തന്നെ പിന്നീട് പറയും, ധർമ്മസ്യ ഗഹനാഗതി, ധർമ്മത്തിൻ്റെ പോക്ക് അല്ലെങ്കിൽ ധർമ്മത്തിൻ്റെ സിദ്ധാന്തങ്ങൾ അത്ര പെട്ടെന്ന് നമുക്ക് വിവേചിച്ചറിയാൻ സാധിക്കരുതാത്ത വിധത്തിൽ അത് സങ്കീർണമാണ്, അത് രഹസ്യാത്മകമാണ്, നിഗൂഢമാണ് എന്ന് അദ്ദേഹം തന്നെ പിൽക്കാലത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഏതാണ്ട് പ്രൗഢ വയസ്സിലേക്ക് അദ്ദേഹം പ്രവേശിച്ചതിന് ശേഷം അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായ, ധർമ്മത്തിൻ്റെ യഥാർത്ഥമായ തത്വം ഗുഹകളിൽ ഒളിച്ചിരിക്കുകയാണ്. ഗുഹകളിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അപഗ്രഥിച്ച് ഒരു തീർപ്പ് കൽപ്പിക്കാൻ വയ്യാത്ത വിധത്തിൽ സങ്കീർണവും അനപഗ്രഥിതവുമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തൻ്റെ ആ പ്രായത്തിൽ പിതാവിന് വേണ്ടി ഒരു ത്യാഗം ചെയ്യാൻ സന്ദർഭം കിട്ടിയപ്പോൾ ആ ത്യാഗം ചെയ്യാനുള്ള സന്ദർഭത്തെ അദ്ദേഹം പരമാവധി പ്രയോജനപ്പെടുത്തി എന്നതിൽ കവിഞ്ഞ് അത് യഥാർത്ഥമായ ഉപദിഷ്ടമായ പൂർവോപദിഷ്ടമായ തരത്തിലുള്ള ഒരു ധർമാനുഷ്ഠാനമായിരുന്നു എന്ന് വിധി കൽപ്പിക്കാൻ വയ്യ. അതിൻ്റെ ഫലവും അങ്ങനെയായിരുന്നു. അനുഷ്ഠിച്ചത് ധർമ്മമാണെങ്കിൽ അതിൻ്റെ ഫലം അത് കർമ്മഫലത്തിൽ വിശ്വസിക്കുന്ന കവിയാണ്, വിശ്വസിക്കുന്ന ദാർശനികനാണ് വ്യാസൻ. അപ്പോൾ ഇദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ ഫലം പിൽക്കാലത്ത് ഈ ഭരതവംശത്തിന്, ചന്ദ്രവംശത്തിന്, ആ ചന്ദ്രവംശത്തിൻ്റെ സാർവത്രികമായ വിനാശത്തിന് കാരണമാവുകയാണ് ഉണ്ടായത് ഈ ത്യാഗം. ആ ത്യാഗത്തിൻ്റെ ഫലം എപ്പോഴും പുണ്യകരമായിട്ടാണ് വരേണ്ടത്. സമൂഹത്തിനും ജനതയ്ക്കും ക്ഷേമം വർദ്ധിപ്പിക്കുന്നതായിരിക്കും ത്യാഗം. ക്ഷേമം വർദ്ധിപ്പിച്ചില്ല, ഐശ്വര്യം വർദ്ധിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ആ വംശത്തിൻ്റെ നാശത്തിന് തന്നെ കാരണമായി. ഭീഷ്മർക്ക് ശേഷം ചന്ദ്രവംശം അവശേഷിച്ചില്ല എന്നതാണ് അദ്ദേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ ഫലമായിട്ടുണ്ടായത്. പിന്നീട് വരുന്നത് വ്യാസൻ്റെ വംശമാണ്. ചന്ദ്രവംശം അതോടുകൂടി അന്യം നിന്നുപോയി. ഇവിടെ നമുക്ക് മറ്റൊരു സംഗതിയും കൂടി കണ്ടെത്താൻ സാധിക്കും. ഇത്രയും സത്യസന്ധനായ പിതാവിന് വേണ്ടി എന്തും ത്യജിക്കാൻ സദാ സന്നദ്ധതയുള്ള ഒരു പുത്രനോട് എനിക്ക് സത്യവതി എന്ന സ്ത്രീയെ, ഗന്ധവതിയായ സുന്ദരിയായ സത്യവതി എന്ന സ്ത്രീയെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നല്ല ശാന്തനു പറഞ്ഞത്. മറിച്ച് അദ്ദേഹം ഒരു സത്യത്തെ സദാചാരത്തിൻ്റെ വെൺപട്ടുകൊണ്ട് മൂടി അവതരിപ്പിക്കുകയാണ് ചെയ്തത്. വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നേ പറഞ്ഞില്ല. വംശം അന്യം നിന്ന് പോയാലോ, നീ യുദ്ധതൽപരനായതുകൊണ്ട്, നീ അത്യമർഷണനായതുകൊണ്ട്, നീ ആരോടും ഏതു സമയത്തും യുദ്ധത്തിന് പോകാൻ സന്നദ്ധതയുള്ളവനായതുകൊണ്ട്, മറ്റൊരുത്തൻ്റെ വീര്യത്തെ നീ സഹിക്കാത്തവനായതുകൊണ്ട്, നിൻ്റെ പരവീര്യ ദുസ്സഹമായ നിൻ്റെ സ്വഭാവം കൊണ്ട് നിനക്ക് ഏത് സമയത്തും മരണം സംഭവിക്കാം.
അങ്ങനെ വന്നാൽ നമ്മുടെ മഹത്തായ ചന്ദ്രവംശം, ചന്ദ്രനിൽ നിന്ന് ആരംഭിച്ച ഈ ചന്ദ്രവംശം എന്നേക്കുമായി നിന്നുപോകും. അതുകൊണ്ട് എനിക്ക് മറ്റൊരു സന്തതി ഉണ്ടാകുന്നതിന്, നമ്മുടെ വംശോത്ഭവകരനായ ഒരു സന്തതിയുടെ ലാഭത്തിന് എനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ല, സത്യവതി വിവാഹം കഴിക്കണമെന്നല്ല പറഞ്ഞത്. അപ്പോൾ സത്യവതിയെ വിവാഹം കഴിക്കുക എന്ന് പറയുന്ന കാമപരമായ സ്വാർത്ഥമായ അദ്ദേഹത്തിൻ്റെ ശാരീരികവും മാനസികവുമായ ആവശ്യത്തെ, കേവലം ശന്തനു എന്ന വ്യക്തിയുടേത് മാത്രമായ ആവശ്യത്തെ, ആഗ്രഹത്തെ, അഭിലാഷത്തെ, ഇംഗിതത്തെ അദ്ദേഹം വംശം അന്യം നിന്ന് പോവുക എന്ന് പറയുന്ന രാജ്യത്തെ ബാധിക്കുന്ന, വംശത്തെ ബാധിക്കുന്ന, ജനതയെ ബാധിക്കുന്ന ഒരു പരോപകാരക്രിയയായി അവതരിപ്പിച്ച് ഭീഷ്മരോട് സംവദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഒരു നുണ, ഒരു അസത്യം അന്തർഭവിച്ചിട്ടുണ്ട്. ഈ അസത്യം പിൽക്കാലത്ത് ആ വംശത്തിൽ വന്നു ഭവിക്കുക തന്നെ ചെയ്തു. ഇദ്ദേഹം പറഞ്ഞ അസത്യമാണ് പിന്നീട് ആ വംശത്തിൻ്റെ ഭാവി നിർണ്ണയിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയും അസത്യത്തിൽ അധിഷ്ഠിതമായി തൻ്റെ കാമപൂരണത്തിന് ഒരുങ്ങാൻ പാടില്ല എന്നതാണ്. ഒരു വ്യക്തിയും അത് വ്യാസൻ്റെ ദർശനം അംഗീകരിക്കുന്നില്ല. അസത്യം പറഞ്ഞ് ഒരു നേട്ടമുണ്ടാക്കുക എന്നത് വ്യാസദർശനം അംഗീകരിക്കുന്ന ഒരു മാർഗമല്ല. വ്യാസദർശനം അതിനെ പരിപൂർണമായും അസത്യത്തെ വ്യാസൻ്റെ ദർശനത്തിൽ നിന്ന് അദ്ദേഹം നിഷ്കാസനം ചെയ്തിരിക്കുകയാണ്. ഇതൊരു വ്യക്തിയുടെ കാര്യത്തിൽ, ഒരു സാധാരണ വ്യക്തിയുടെ കാര്യത്തിൽ, ഒരു സാധാരണ പൗരൻ്റെ കാര്യത്തിൽ, ഒരു അന്നത്തെ നിലയ്ക്കാകുമ്പോൾ ഒരു സാധാരണ പ്രജയുടെ കാര്യത്തിൽ രണ്ട് വാക്കും വ്യാസൻ പ്രയോഗിക്കാറുണ്ട്. പൗരൻ എന്നും പ്രയോഗിക്കാറുണ്ട്, പ്രജ എന്നും പ്രയോഗിക്കാറുണ്ട്. പലപ്പോഴും രാജാക്കന്മാരുടെ പ്രവൃത്തികളിൽ ജനം ഇടപെടുമ്പോൾ പൗരന്മാർ ഇടപെട്ടു എന്നാണ് പറയുന്നത്. പുരിയിൽ വസിക്കുന്നവരായതുകൊണ്ടാണ് പൗരൻ എന്ന ആ വാക്ക് വരുന്നത്. പുരിക്ക് ആധ്യാത്മികമായ അർത്ഥധ്വനന ശക്തിയുമുണ്ട്. പുരം എന്ന് പറയുന്നത് ശരീരമാണ്. ആ ശരീരമാകുന്ന പുരത്തിൽ ശയിക്കുന്നത് കൊണ്ടാണ് പുരുഷൻ. ശയിക്കുക എന്ന് വെച്ചാൽ കിടക്കുക എന്ന് മാത്രമല്ല അർത്ഥം, ടു ഓക്കുപ്പൈ എന്നാണ് അർത്ഥം, സ്ഥിതി ചെയ്യുക. ശരീരമാകുന്ന പുരത്തിൽ സ്ഥിതി ചെയ്യുന്നത് ആത്മാവാണ്. സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഈശ്വരനാണ്. വേദാന്തത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, അദ്വൈത ദർശനത്തിൻ്റെ പരിനിഷ്ഠിതമായ ഭാഷയിൽ പറഞ്ഞാൽ പരബ്രഹ്മമാണ്. അപ്പോൾ പരബ്രഹ്മത്തിന് സ്ഥിതി ചെയ്യാനുള്ള വസ്തുവാണ് ശരീരം. അതുകൊണ്ടാണ് പുരുഷൻ എന്ന വാക്ക് വരുന്നത്. ഈ പുരുഷൻ എന്ന വാക്കിൻ്റെ തന്നെ മറ്റൊരു രൂപമാണ് പെരീസൺ. പെരീസൺ എന്നുള്ളത് ഗ്രീക്ക് പദമാണ്. ആ ഗ്രീക്ക് പദം പിന്നീട് 14-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷുകാരൻ മോഷ്ടിച്ചെടുത്തതാണ്, അല്ലെങ്കിൽ ലോൺ വേർഡ്സായിട്ട് എടുത്തതാണ് പേഴ്സൺ എന്നുള്ള ഇംഗ്ലീഷ് പദമായിട്ട് പിന്നീട് മാറുന്നത്. അത് ശരിക്ക് സംസ്കൃത പദമാണ്, പുരുഷൻ എന്നുള്ള സംസ്കൃത പദമാണ്. പക്ഷേ അങ്ങോട്ട് വരുമ്പോഴേക്കും അത് വെറുതെ വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ പരിനിഷ്ഠിതമായി പോകും. അതിൻ്റെ ഈ ആധ്യാത്മികമായ അർത്ഥം ചോർന്നു പോവുകയും ചെയ്തു.
ഈ ശാന്തനുവിൻ്റെ ദുഃഖത്തിൻ്റെ കാരണമായി അദ്ദേഹം പറഞ്ഞ അതിലെ കാപട്യം ഭീഷ്മർക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും.
ഉണ്ട്.
അത് മനസ്സിലാക്കിയിട്ട് പോലും ഭീഷ്മർ പുത്രധർമ്മത്തിൻ്റെ മറവിൽ അല്ലെങ്കിൽ അതിൻ്റെ ആനുകൂല്യത്തിൽ ഒരു പ്രതിജ്ഞ എടുക്കുകയാണ്. ആ പ്രതിജ്ഞ അദ്ദേഹത്തെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ജനതയെയും വംശത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു പ്രതിജ്ഞയായിരുന്നു. ശന്തനുവിൻ്റെ കാര്യത്തിലെന്ന പോലെ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുന്ന ഒരു പ്രതിജ്ഞ എടുക്കുന്ന ഘട്ടത്തിൽ എന്തുകൊണ്ട് ഭീഷ്മർക്ക് രാജഗുരുവുമായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ത്രികാലജ്ഞാനികളുമായിട്ടോ ആലോചിക്കുകയോ ചർച്ച ചെയ്യുകയോ വേണമെന്ന് തോന്നിയില്ല? ഇത് പ്രത്യേകിച്ചും അന്നത്തെ കാലത്ത് രാജഗുരുവിൻ്റെ ഉപദേശം തേടുക ഇത്തരം നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്നുള്ളൊരു പതിവായിരുന്നു. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചില്ല?
അതാണ് ഭീഷ്മരുടെ ജ്ഞാനധാർഷ്ട്യം. എല്ലാം തനിക്കറിയാം. എന്താണ് കാരണം? വസിഷ്ഠൻ അന്നത്തെ ഏറ്റവും വലിയ ജ്ഞാന വൈജ്ഞാനിക പീഠങ്ങളുടെ ആതിഥ്യകയിൽ സ്ഥിതി ചെയ്യുന്നയാളാണ് വസിഷ്ഠൻ. ആ വസിഷ്ഠനിൽ നിന്നാണ് താൻ വേദങ്ങളും ഉപനിഷത്തുകളും മറ്റ് ശാസ്ത്രങ്ങളും എല്ലാം പഠിച്ചിരിക്കുന്നത്. പിന്നെ താൻ ആരോടാണ് ചർച്ച ചെയ്യുന്നത്? അപ്പം തനിക്ക് ജ്ഞാനകാര്യങ്ങളെ സംബന്ധിച്ചും താൻ ചെയ്യേണ്ടുന്ന കൃത്യാകൃത്യങ്ങളെ സംബന്ധിച്ചും തനിക്ക് ചർച്ച ചെയ്യത്തക്കവരായി വേറെ ആരുമില്ല എന്ന് പറയുന്ന ഭീഷ്മരുടെ ജ്ഞാനപരമായ ധാർഷ്ട്യം ഇത് അദ്ദേഹത്തിൻ്റെ അന്ത്യം വരെ കാണാം. ആരോടും ആലോചിക്കില്ല, ചർച്ച ചെയ്യുകയുമില്ല. അന്തിമ വിധി പ്രസ്താവിക്കുക എന്നുള്ളതല്ലാതെ എപ്പോഴെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ വിധികൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായങ്ങൾ, അദ്ദേഹത്തിൻ്റെ മതങ്ങൾ സമാദരിക്കപ്പെടാതെ വരിക എന്നത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ വന്നത് ദുര്യോധനൻ പ്രായപൂർത്തിയായി വന്നതോടുകൂടിയാണ്. ദുര്യോധനോട് ഭീഷ്മർ എന്ത് പറഞ്ഞാലും അദ്ദേഹം അനുസരിക്കില്ല. മാത്രമല്ല അതിനെതിരായിട്ടേ സംസാരിക്കൂ താനും. അപ്പോൾ ഈ ദുര്യോധനൻ ഒഴിച്ചുള്ള മറ്റെല്ലാവരുടെ അടുത്തും തൻ്റെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുക, താൻ തൻ്റെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ് എന്ന് തോന്നാതെ ഭീഷ്മർ തൻ്റെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടിരുന്നു. എവിടെ? താൻ ത്യജിച്ചു എന്ന് പറയുന്ന രാജധാനിയിൽ, താൻ ത്യജിച്ചു എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ ഭീഷ്മർ തൻ്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ചുള്ള ഭരണം നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ പ്രവൃത്തിയിൽ ഭീഷ്മർ ആ രാജ്യം ത്യജിച്ചിട്ടില്ല, രാജധാനി ത്യജിച്ചിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഭരണരീതി അദ്ദേഹം ഉപേക്ഷിച്ചിട്ടില്ല, ഒന്നും ഉപേക്ഷിച്ചില്ല, അദ്ദേഹത്തിൻ്റെ വസ്തുക്കളൊന്നും ഉപേക്ഷിച്ചിട്ടില്ല.
മാഷ് പറഞ്ഞു വരുന്നത് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം ത്യജിച്ചു എന്ന് അവകാശപ്പെട്ടിരുന്ന രാജധാനിയിലും ഭരണത്തിലും അടിച്ചേൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നു.
അടിച്ചേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്ന് സ്വയം ബോധ്യപ്പെടാതെ അദ്ദേഹം അടിച്ചേൽപ്പിച്ചുകൊണ്ടിരുന്നു. കാരണം വേറെ ആരുടെയും ഒന്നും അദ്ദേഹം അംഗീകരിക്കില്ല, പറയാൻ പേടിയാണ് താനും ഭീഷ്മരുടെ ആളുകൾക്ക്.
അങ്ങനെ വരുമ്പോൾ
ഇപ്പോൾ എന്തുകൊണ്ടാണിത് എന്നോട് ആലോചിക്കാഞ്ഞത് എന്ന് ആ ആശ്രമത്തിലെ ഒരു രാജധാനിയിലെ ഒരു ഗുരുക്കന്മാരും അദ്ദേഹത്തോട് ചോദിക്കില്ല.
അവിടെ നടന്നിരുന്നത് ഒരു റിമോട്ട് കൺട്രോൾ ഭരണമായിരുന്നു ഭീഷ്മരുടെ.
റിമോട്ട് കൺട്രോൾ എന്ന് പറയാനൊക്കില്ല.
ഇദ്ദേഹത്തെ ആര് കൺട്രോൾ ചെയ്യുന്നു, ആര് നിയന്ത്രിക്കുന്നു ഭീഷ്മരെ? തൻ്റെ ഗതി അനിയന്ത്രിതമാണ് എന്ന് അദ്ദേഹം തന്നെ പറയും. കാരണം ഞാൻ ബ്രഹ്മജ്ഞനാണ്, ബ്രഹ്മജ്ഞനായ എൻ്റെ ഗതി ആര് തടുക്കും? ആത്യന്തികമായ ധർമ്മം അനുഷ്ഠിക്കുന്നവനാണ് ഞാൻ, മഹത്തായ രണ്ട് ത്യാഗങ്ങൾ ചെയ്തവനാണ് ഞാൻ. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്കെതിരെ ഇവിടെ ആരാണ് അഭിപ്രായം പറയുന്നത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ത്യാഗത്തെ അദ്ദേഹം അധികാരത്തിൻ്റെ ശക്തിയായി പരിണമിപ്പിച്ചു എന്നതാണ് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ പ്രമാദം, തെറ്റ്. ഏതിനെയും ലോകോപകാരപ്രദമായ ഏത് വസ്തുവിനെയും, അറിവിനെ, ത്യാഗത്തെ, സൗന്ദര്യത്തെ സംരക്ഷിക്കാനുള്ള ശക്തിയെ, തപസിൻ്റെ ശക്തിയെ ഒക്കെ മനുഷ്യന് അധികാരമാക്കി, അധികാരത്തിൻ്റെ തൊട്ടുകളാക്കി മാറ്റാൻ സാധിക്കും. അവിടെയാണ് ഒരു രാജ്യം അധപ്പതിക്കുന്നത്, അവിടെയാണ് ഒരു ജ്ഞാനത്തിന് അധോഗതി വരുന്നത്. തപസ്സിനെ അധികാരത്തിൻ്റെ ശക്തിയാക്കി മാറ്റാം. തപസ്സിനെ അധികാരത്തിൻ്റെ ശക്തിയാക്കി അധികാരത്തിൻ്റെ ചില്ലറത്തൊട്ടുകളാക്കി മാറ്റിയ ആളാണ് രാവണൻ. വസിഷ്ഠൻ ചെയ്ത അതേ തപസ് തന്നെയാണ് രാവണൻ ചെയ്തത്. പക്ഷെ അത് മുഴുവനും അദ്ദേഹം സാമ്രാജ്യത്തിൻ്റെ ഖണ്ഡങ്ങളാക്കി മാറ്റി. തപസ്സിൻ്റെ ശക്തി. തപസ്സിൻ്റെ ശക്തി എന്തിനുള്ളതാണ്? തപസ്സിൻ്റെ ശക്തി ലോകോപകാരത്തിനുള്ളതാണ്. ലോകർക്ക് ദുഃഖം വന്നാൽ, രാജ്യത്തിന് ദുഃഖം വന്നാൽ, പ്രജകൾക്ക് ദുഃഖം വന്നാൽ, പ്രജകളുടെ ദുഃഖത്തിൻ്റെ കാരണം അന്വേഷിച്ചിട്ട് ആ പ്രജാദുഃഖത്തെ സമൂലമായി പരിഹരിക്കാനുള്ള ഒരു മൃതസഞ്ജീവനി പോലെയുള്ള ഔഷധമായി കണക്കാക്കപ്പെട്ടിരുന്നതാണ് തപസ്. അഹിംസ പരമോധർമ്മ, സദാഹിംസ പരം തപ
ഈ തപസ് എന്ന പ്രയോഗത്തിനെ കുറിച്ചൊരു സംശയമുണ്ട്. ഈ തപസ് എന്ന് പറയുമ്പോൾ ഏകാഗ്രമായി ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഒരു തപസ്സാകും.
ആണ്. അപ്പോൾ ആ നിലയിൽ പറയുമ്പോൾ ന്യൂട്ടൺ താപസനായിരുന്നു, ഐൻസ്റ്റീൻ താപസനായിരുന്നു. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ തിയറികൾ എഴുതി ഉണ്ടാക്കിയ, തത്വങ്ങൾ എഴുതി ഉണ്ടാക്കിയ, സിദ്ധാന്തങ്ങൾ എഴുതി ഉണ്ടാക്കിയ നീൽ ബോർ താപസനായിരുന്നു, ഷ്രൂഡിങ്കർ താപസനായിരുന്നു. അവരതിൽ തന്നെ അവരുടെ സർവശക്തിയും ചിന്തയുടെ സർവശക്തികളും അതിനുവേണ്ടി മാത്രം അവരെ കണ്ടുപിടിക്കാൻ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ശാസ്ത്രത്തിലെ തത്വങ്ങൾ, അതായത് ഈ ദൃശ്യമായ പ്രപഞ്ചത്തെ പ്രവർത്തിക്കുന്ന അദൃശ്യമായ ശക്തികളെക്കുറിച്ചുള്ള നിരന്തരമായ ധ്യാനത്തിനും ചിന്തയ്ക്കും മനനത്തിനും നിധിധ്യാസത്തിനും അവർ വിനിയോഗിച്ചു. അവർക്ക് ആ സമയത്ത് വേറെ എന്തെല്ലാം വിനോദകരങ്ങളായ കാര്യങ്ങൾ ചെയ്ത് നടക്കാൻ മറ്റുള്ള ആളുകൾ ചെയ്ത് നടന്നതുപോലെ. അതുകൊണ്ട് ഏതു കാര്യത്തിൽ ഒരു വ്യക്തി തൻ്റെ സർവേന്ദ്രിയങ്ങളുടെയും ശക്തിയെ ഹോമിക്കുന്നുവോ അതെല്ലാം തപസ്സായിട്ട് മാറും. അല്ല, തപസ്സെന്നുള്ളത് കേവലം ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രമുള്ള, അല്ലെങ്കിൽ ഈശ്വരഭക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള, അല്ലെങ്കിൽ ഈശ്വര സേവനത്തിന് വേണ്ടിയുള്ള യത്നം മാത്രമല്ല, നിരന്തരമായ യത്നം മാത്രമല്ല തപസ്. ഏത് വിഷയത്തെ സംബന്ധിച്ച് ഒരാൾ ഏകാഗ്രമായ ചിന്തയ്ക്ക് ഏത് വിഷയത്തെ സംബന്ധിച്ച് തയ്യാറായാലും അതിൻ്റെ പേര് തപസ്സെന്നാണ്. തപ്യതി ഇന്ദ്രിയാൻ തപ്യതി.
അത് പക്ഷേ ലോകോപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി ആവണമെന്നുണ്ടോ ഈ ഏകാഗ്രമായി ചിന്തിക്കുക എന്ന് പറയുമ്പോൾ?
ആ ഉണ്ട്.
അതിനകത്ത് ആറ്റം ബോംബ് കണ്ടുപിടിക്കാൻ പാടില്ല. ആറ്റം ബോംബ് കണ്ടുപിടിക്കുന്നിടത്ത് ശാസ്ത്രം പരാജയപ്പെട്ടു. ഒരു ജനതയുടെ സാംസ്കാരിക ചരിത്രം മുഴുവനും അവിടെ ഹോമിക്കപ്പെട്ടു. മാരകായുധങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ മനുഷ്യൻ്റെ ധനശേഷിയെയും മനുഷ്യൻ്റെ ധൈഷണികമായ ശേഷിയെയും മനുഷ്യൻ്റെ യത്നശേഷിയെയും എപ്പോൾ കുരുതിയിടിക്കുന്നുവോ അവിടെ മാനവരാശി പരാജയപ്പെടുന്നു. ഇത് ചെയ്യുന്നത് ഒന്നോ രണ്ടോ വ്യക്തികളായിരിക്കും. ഈ ഒന്നോ രണ്ടോ വ്യക്തികൾ അവരുടെ പ്രമാദപരമായ ധൈഷണികമായ വ്യതിയാനം കൊണ്ട് മാനവരാശിയുടെ സംസ്കാരത്തെയാണ് ഹോമിക്കുന്നത്. അതുകൊണ്ട് അത് ലോകോപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ തപസ് ചെയ്യാവൂന്നുണ്ട്. ലോകോപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല ശംഭൂകൻ തപസ് ചെയ്തത് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ശംഭൂകനെ വധിക്കേണ്ടി വന്നത്. അത്തരം തപസ്സുകൾ ഒരിക്കലും രാജാവ് അംഗീകരിക്കാൻ പാടില്ല. അല്ല, ശംഭൂകൻ ശൂദ്രജാതിക്കാരനായതുകൊണ്ടായിരുന്നില്ല, ശംഭുകൻ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളായിരുന്നത് കൊണ്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ജാതി നോക്കിയിട്ടല്ല. ആ ജാതി നോക്കിയിട്ടാണ് എന്ന് നമുക്ക് തോന്നുന്നത് നമ്മുടെ വർത്തമാനകാലത്തെ ജാതി സ്പർദ്ധ, അത്തരം ജാതി സ്പർദ്ധയില്ലാതിരുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയിലേക്ക് ആരോപിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ആരോപിക്കാൻ പാടില്ല. നാം മുൻവിധികളില്ലാതെ, നമ്മുടെ വർത്തമാനകാലത്തിൻ്റെ യാതൊരു തരത്തിലുള്ള കറകളുമില്ലാതെ, വർത്തമാനകാലത്തിൻ്റെ സ്പർദ്ധയും ഈർഷ്യയുമില്ലാതെ ഇതിഹാസങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിഹാസത്തിൽ നിന്ന് ഈ ഇതിഹാസത്തെ നമ്മുടെ കാലഘട്ടത്തിൻ്റെ വൈകല്യങ്ങളുടെ ഫലപ്രദമായ ചികിത്സയ്ക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നതിൻ്റെ ശുദ്ധമായ, അതിൽ നിന്ന് മാത്രം ലഭിക്കുന്ന സ്വതസിദ്ധമായ ഔഷധം അല്ലെങ്കിൽ മൃതസഞ്ജീവനി, നമ്മുടെ കാലഘട്ടത്തിൻ്റെ രോഗങ്ങളെ ചികിത്സിക്കാനുള്ള മൃതസഞ്ജീവനി ഇതിഹാസത്തിൽ നിന്ന് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. പക്ഷേ അങ്ങനൊരു ശ്രമം നമ്മുടെ കാലത്ത് നടക്കുന്നില്ല.
ഈ തപസ് ധാർമ്മികമാണോ അധാർമികമാണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം രാജാവിനുണ്ടോ?
രാജാവിനുണ്ട്. അത് അധാർമികമാണെങ്കിൽ നിരോധിക്കാനുള്ള അധികാരവും അദ്ദേഹത്തിനുണ്ട്. കാരണം ഒരാൾ തപസ് ചെയ്തിട്ട് ആ തപസ്സിൽ നിന്നൊരു രാവണനാണ് ഉണ്ടാകുന്നതെങ്കിൽ മൂന്ന് ലോകങ്ങൾക്കുമാണ് രാവണൻ, മൂന്ന് ലോകങ്ങളുടെയും ജീവിതത്തിന് രാവണൻ വിഘാതങ്ങളുണ്ടാക്കി. സ്വർഗലോകത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് ചെടികൾ വരെ അദ്ദേഹം പറിച്ചുകൊണ്ട് പോകുന്നു, കൽപ്പവൃക്ഷം പറിച്ചുകൊണ്ട് പോകുന്നു, അപ്സരസുകളെ മുഴുവൻ പിടിച്ചുകൊണ്ട് പോകുന്നു, മേനക രംഭ തിലോത്തമ ഉർവശിമാരെ പിടിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ തപസ്സിൻ്റെ ശക്തി കൊണ്ട് തിന്മകളെ തെഴിപ്പിക്കുക, സുഖീയമായ സ്വാർത്ഥമായ തിന്മകളെ തെഴിപ്പിക്കുക, ആ തിന്മകൾക്ക് വിളയാടാനുള്ള ഒരു വേദിയായി തപശക്തിയെ മാറ്റുക എന്ന് പറയുന്നത് പോലെ ഒരു പാപകർമ്മമില്ലാത്തതുകൊണ്ട് അത് കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും പാപിഷ്ഠമായ കർമ്മമാണ്. തപസ്സിൻ്റെ സിദ്ധിയെ സ്വാർത്ഥമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് പ്രധാനമന്ത്രി സ്ഥാനത്തെ തനിക്ക് കുടുംബസ്വത്തുണ്ടാക്കാനും തൻ്റെ പാർട്ടിയെ വളർത്താനും തൻ്റെ സുഹൃത്തുക്കളെ നല്ല നല്ല സ്ഥാനങ്ങളിൽ, അധികാരമുള്ള സ്ഥാനങ്ങളിൽ കയറ്റിവെക്കാനും ഒരു പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയോ ആ സ്ഥാനത്തെ ഉപയോഗിച്ചെന്നാൽ അവൻ രാവണനാണ്. അങ്ങനെ ഉപയോഗിക്കുന്നവൻ അവനിൽ രാവണത്വം സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് രാവണൻ എന്ന് പറയുന്നത് ഒരു വിശ്രവസിൻ്റെ പുത്രനായ ഒരു പ്രത്യേക വ്യക്തി മാത്രമല്ല.
വിശ്രവസൻ്റെ പുത്രനായ പ്രത്യേക വ്യക്തിയായിരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം അധികാരത്തെ ദുരുപയോഗം ചെയ്യുന്ന, അധികാരത്തെ ജനനന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന ദുരധികാരിയായ ഒരു ഭരണാധികാരിയുടെ ശാശ്വതമായ പ്രതീകം കൂടിയായി ഇരിക്കാൻ യോഗ്യത നേടിയിട്ടുണ്ട് രാവണൻ. അതുകൊണ്ട് തപസ് ഒരിക്കലും സ്വാർത്ഥമായ കാര്യത്തിന് വേണ്ടി ചെയ്യാൻ പാടില്ല. സാത്വികമായ തപസ് ചെയ്തവരാരും സ്വാർത്ഥമായ നേട്ടങ്ങൾ ആ തപസ്സിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുമില്ല. ഇവിടുത്തെ ത്യാഗം, ഭീഷ്മരുടെ ത്യാഗം, അദ്ദേഹം ആരോടും അതിനെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ, ശാശ്വതമായതോ താൽക്കാലികമായതോ ആയ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ അന്തർഭവിച്ചിട്ടുണ്ടോ എന്ന് മറ്റൊരാളോട് ചോദിക്കാത്ത വിധത്തിൽ അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് സ്വയം മാനിക്കുന്നത് എന്നേക്കാൾ വലിയ താപസനില്ലെന്നാണ്. ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അധപ്പതിക്കുന്നത് ഞാൻ എൻ്റെ ചിന്തയിൽ പൂർണ്ണത നേടിയ ആളാണ് എന്നൊരു മനുഷ്യന് തന്നെത്താൻ തോന്നിത്തുടങ്ങിയാൽ അയാൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഭീഷ്മർ എന്ത് ചെയ്തത്? അദ്ദേഹം സ്വയംവര സദസ്സിൽ പോയി ബ്രഹ്മചാരിയായ നിത്യ അവിവാഹിതനായി ജീവിക്കാമെന്ന് പ്രതിജ്ഞയെടുത്ത അദ്ദേഹത്തിന് കടന്നു ചെല്ലാവുന്ന സ്ഥലമല്ല ഒരു സ്വയംവര മണ്ഡപം. വിവാഹാർത്ഥികൾ ഒത്തുകൂടിയിരിക്കുന്ന, ധാരാളം ചുറ്റിനും ധാരാളം കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇത് സംഗീത കച്ചേരി നടക്കുന്നുണ്ട്. ഈ കാശിരാജാവിൻ്റെ മക്കളുടെ വിവാഹ മണ്ഡപത്തിലേ അതിൻ്റെ ചുറ്റിനും പലതരത്തിലുള്ള കലാപരിപാടികളാണ് നടക്കുന്നത്. അത് നടക്കുന്നുണ്ട്. അത് കാണാൻ പ്രജകൾ പോയി കൂട്ടം കൂടിയിരിക്കുന്നുണ്ട്. ധാരാളം രാജാക്കന്മാർ, ഭാരതവർഷത്തിലെ എല്ലാ രാജാക്കന്മാരും അന്ന് അവിടെ സന്നിഹിതരാണ്. ഈ മൂന്ന് കന്യകമാരാരെയാണ് ഭരിക്കാൻ പോകുന്നതെന്ന് കാണാനും തങ്ങളെ ഭരിക്കുന്നതെങ്കിൽ ഭരിച്ചുകോട്ടെ എന്നുള്ള സൗജന്യ ബുദ്ധിയോടും കൂടി അവിടെ രാജാക്കന്മാർ പോയിരിക്കുന്നുണ്ട് ധാരാളം ആളുകൾ. ഇവിടെ ഭീഷ്മർക്ക് യാതൊരു കാര്യമില്ല. രാജ്യം ത്യജിച്ചവനാണ്, രാജാവല്ല. അദ്ദേഹം തന്നെ അഭിമാനിക്കുന്നത് ഞാൻ സന്യസ്ത ജീവിതം നയിക്കുന്നു എന്നാണ്. സന്യാസിയുടെ ജീവിതമാണ് നയിക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് ഈ സ്വയംവര മണ്ഡപത്തിൽ എന്ത് കൃത്യമാണ് നിർവഹിക്കാനുള്ളത്? ഒറ്റ തേരോടിച്ച് അദ്ദേഹം ഈ സ്വയംവര മണ്ഡപത്തിൻ്റെ പുറത്തല്ല തേര് നിർത്തിയത്, ഓടിച്ച് വിവാഹ മണ്ഡപത്തിൽ മുട്ടിച്ചങ്ങ് നിർത്തുകയായിരുന്നു. ആളുകളെല്ലാവരും പരിഭ്രമിച്ച് കസേരയോടുകൂടി മലന്നുപോയ രാജാക്കന്മാരുണ്ട്.
ഈ സ്വയംവര ചടങ്ങിലേക്ക് ഭീഷ്മർ ക്ഷണിക്കപ്പെടാതിരുന്നതിൻ്റെ കാരണം എന്താ?
ബ്രഹ്മചാരി എന്തിനാണ് ക്ഷണിക്കുന്നത്? ബ്രഹ്മചാരി വിവാഹത്തിന് ക്ഷണിക്കൂ. സന്യാസിമാരെ വിവാഹത്തിന് ക്ഷണിക്കാൻ പാടില്ലെന്നാണ് അന്നത്തെ താൽക്കാലിക നിയമം.
അപ്പോൾ പിന്നെ ചെന്നതോ?
ചെന്നത് അഹങ്കാരിയാണേ. എന്നെ തടുക്കാൻ, എൻ്റെ കായിക ശക്തിയെ തടുക്കാൻ ആരുണ്ട്? ആരുമില്ല. വെറുതെ വെറുതെ ഗുസ്തി പിടിച്ചാൽ പോലും ജയിക്കില്ല. ഭീമൻ ശക്തനാണ്, 10,000 ആനയുടെ ബലമുണ്ടെന്നൊക്കെ പറയും. അതൊന്നും ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നടപ്പില്ല.
ഭീമനേക്കാൾ ബലവാനാണ്. ധൃതരാഷ്ട്രനാണ് പിന്നെ 10,000 ആനയുടെ ശക്തിയുള്ളതെന്ന് വ്യാസൻ വർണ്ണിക്കുന്ന മറ്റൊരു കായിക ശക്തിയുടെ ഉടമസ്ഥനായ വ്യക്തി. ആ ധൃതരാഷ്ട്രർക്കും പേടിയാണ് ഭീഷ്മരെ. പല വിധത്തിലാണ് അദ്ദേഹത്തെ പേടിക്കുന്നത്. പിന്നെ ധനുർവേദത്തിൻ്റെ കാണപ്പെട്ട ദൈവമാണ്, അവതാരപുരുഷനാണ്. അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാത്ത ധനുർവേദ വിദ്യകളൊന്നുമില്ല. ധനുർവേദം എന്ന് പറഞ്ഞാൽ ഈ അമ്പെയ്യുന്നത് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള വാർഫെയർ സ്ട്രാറ്റജിയും അന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള എല്ലാ തരത്തിലുള്ള വാർഫെയർ സ്ട്രാറ്റജിയും അറിയാവുന്ന ഒരേ ഒരാൾ. അറിയാമെന്ന് മാത്രമല്ല, അതെപ്പോഴും ഓർമ്മയിലുണ്ട്. എപ്പോഴും ഓർമ്മയിലുണ്ടെന്ന് മാത്രമല്ല, ആ ഓർമ്മയിലുള്ള ഈ സിദ്ധാന്തങ്ങൾ പ്രായോഗികമായി രംഗത്ത് പ്രയോഗിച്ച് കാണിക്കാനുള്ള പ്രയോഗ സാമർഥ്യം, അയത്നലളിതമായി ഇത് പ്രയോഗിക്കാനുള്ള സാമർഥ്യം അദ്ദേഹത്തിനുണ്ട്. ഈ ആമയങ്ങളൊന്നും കൂടാതെ, ആയാസം കൂടാതെ, നിരായാസം ഇത് ആവിഷ്കരിക്കാനുള്ള ശക്തിയും അദ്ദേഹത്തിനുണ്ട്. ഇതെല്ലാം കൂടി ഒരാളിലേക്ക് വരികയാണ്. ഇതെല്ലാം കൂടി വരുമ്പോൾ ഈ വേദത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ജ്ഞാനം, ഉപനിഷത്ത് ദർശനത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ജ്ഞാനം, ശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ജ്ഞാനം. അതിനുദാഹരണമായിട്ടാണ് സഭാപർവത്തിലെ അദ്ദേഹം ഈ നവഗ്രഹങ്ങളുടെ ചുറ്റളവിനെക്കുറിച്ചും നവഗ്രഹങ്ങളുടെ വിസ്തീർണത്തെക്കുറിച്ചൊക്കെ പ്രസ്താവിക്കുന്നുണ്ട്.